ഇപ്പം നമ്മളിരിക്കുമ്പോൾ തന്നെ ഈ റൂമിലുള്ള എല്ലാവരുടെ അടുത്തേക്കും ഡോർ തുറന്ന് ലാലേട്ടൻ കയറി കഴിഞ്ഞാൽ വേറൊരു എന്തോ ഒരു മാജിക്കൽ ഒരു ഓറയുള്ള മനുഷ്യൻ തന്നെയാണ്.
പ്രണവും മോഹൻലാലും ഒന്നിച്ച് വരികയാണെങ്കിൽ
അയ്യോ, സദ്യ കൊടുക്കുക. മിഥുൻ ചേട്ടാ അത് വായിക്കാനിടെ മാഗസിനിൽ വായിച്ചിട്ട് ആളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ എന്നെയൊക്കെ ഓർക്കുന്നുണ്ടല്ലേ നീ മാഗസിൻ. ഇപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ എനിക്കിപ്പോഴും അറിയില്ല എങ്ങനെയാണ്, ഫ്രണ്ടായിട്ട് വേണോ കല്യാണം കഴിക്കാൻ, അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല.
ചിന്തിച്ചു. ആ
ഇപ്പോൾ കറക്റ്റ് ഒരാളാണെങ്കിൽ അത് മുമ്പിൽ വരുമല്ലോ എപ്പോഴെങ്കിലും.
ആ
ഫ്രണ്ട് ആവണമെന്നല്ല, എപ്പോഴെങ്കിലും വരും മുമ്പിൽ.
ഒറ്റ ലൈനിൽ നമുക്ക് ഈ ഗസ്റ്റിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അതിഥിയാണ് നമ്മുടെ ഇന്നത്തെ അതിഥി. ഹായ് അതിഥി.
ഹായ്.
മോഹൻലാലിൻ്റെ ഒപ്പമുള്ള അതിഥിയുടെ ഒരു റീല് 4 മില്യൺ വ്യൂസൊക്കെ കടന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ഹിറ്റായി പൊക്കോണ്ടിരിക്കുകയാണ്.
ആ ഹാ ഹാ.
അപ്പോൾ അതിൻ്റെ അതിഥി എഴുതിയ ക്യാപ്ഷൻ ഞാൻ വായിക്കാം. He was saying that be happy always. I have never seen a person with such a positive aura. നേരിൻ്റെ ലൊക്കേഷനിലുള്ള video ആണ്. അപ്പോൾ അതിഥി ഒരുപാട് പേരുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ലാലേട്ടനോളം പോസിറ്റീവായിട്ടുള്ള ഒരാളെ കണ്ടിട്ടില്ല എന്ന് പറയുന്നത്?
അറിയില്ല, അതാ ഒരു വൈബ് എനിക്ക് തോന്നുന്നു വർക്ക് ചെയ്ത എല്ലാവർക്കും അത് ഫീൽ ചെയ്തിട്ടുണ്ടാവണം. അതിപ്പം എനിക്കറിയില്ല, അത് ആ സമയത്ത് നമുക്ക് അദ്ദേഹം ഒരു റൂമിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ ആ ഒരു ഫീല് എല്ലാവർക്കും സ്പ്രെഡ് ചെയ്യുന്നൊരു സംഭവം, എന്തോ ഒരു മാജിക്കൽ പേഴ്സണാണ്.
ഒരു പ്ലസൻറ്റ്
അതൊരാളുടെ വൈബാണ്. അത് ചിരി, ചിലർ പറയും നല്ല ചിരി കാണുമ്പോൾ ഭയങ്കര പോസിറ്റീവായിട്ട് തോന്നും. ഇത് ചിരിക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്താൽ മതി. ഇപ്പം നമ്മളിരിക്കുമ്പോൾ തന്നെ ഈ റൂമിലുള്ള എല്ലാവരുടെ അടുത്തേക്കും ഡോർ തുറന്ന് ലാലേട്ടൻ കയറി കഴിഞ്ഞാൽ വേറൊരു എന്തോ ഒരു മാജിക്കൽ ഒരു ഓറയുള്ള മനുഷ്യൻ തന്നെയാണ് ലാലേട്ടൻ.
ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു വൈബാണ്.
അതെ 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 അതെ.
രണ്ടുപേരും ഭയങ്കര നാച്ചുറലായിട്ട് ചിരിച്ച്.
അറിഞ്ഞില്ല ഞാനത് നിന്ന് ആ ഷോട്ട് കഴിഞ്ഞിട്ട് ഞാൻ എന്തോ ഇങ്ങനെ ആലോചിച്ച്, എനിക്ക് പെട്ടെന്ന് ഫേസിൽ ഇങ്ങനെ എപ്പോഴും ഒരു സ്മൈലിങ് ഫേസ് എനിക്കില്ല.
ആ
ഞാൻ എന്തെങ്കിലും ഷോട്ട് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ലോസ് ആയി ഇങ്ങനെ നിൽക്കുമായിരുന്നു. പെട്ടെന്ന് ലാലേട്ടൻ ചോദിച്ചു, എന്താ ഇങ്ങനെ മുഖം എപ്പോഴും എന്തിങ്ങനെ പിടിച്ചിരിക്കുന്നത്, കയറ്റി പിടിച്ചിരിക്കുന്ന ഫേസ്, എന്താ ഇത്ര ചിന്തിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അല്ല ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഞാൻ നിൽക്കുന്നത്. പറഞ്ഞു ചിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, ഓൾവേസ് ബി ഹാപ്പി എന്ന് പറഞ്ഞു, സ്മൈൽ എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ പെട്ടെന്ന് ചിരിച്ച ഒരു, അപ്പോൾ പെട്ടെന്ന് അതിൻ്റെ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ ബെന്നറ്റ് ഉണ്ട്, ജിത്തു സാറിൻ്റെ സെറ്റിലുള്ള ആളാണ്. അപ്പോൾ ആ ബെന്നറ്റ് എടുത്തൊരു വീഡിയോ ആണ് അത്. പെട്ടെന്ന് എനിക്ക് പിന്നെ അയച്ചു തന്നപ്പോൾ ഞാനും പെട്ടെന്ന് അറിഞ്ഞില്ല, അത് കറക്റ്റ് ആ മൊമെൻറ്റിൽ പെട്ടെന്ന് ഉണ്ടായൊരു അറിഞ്ഞുകൊണ്ട് എടുത്ത ഒരു വീഡിയോ അല്ല, നാച്ചുറലായിട്ട് വന്നൊരു വീഡിയോ.
അതന്നെ, വളരെ നാച്ചുറലായിട്ട്. ഈ സിനിമ അതിഥിക്ക് ബ്രീഫ് ചെയ്ത് വരുമ്പോൾ അതിൻ്റെ ഫുൾ സ്റ്റോറി പറഞ്ഞിരുന്നോ അതോ സ്വന്തം ക്യാരക്ടർ മാത്രമായിരുന്നോ പറഞ്ഞിരുന്നത്?
ടു ബി ഓണസ്റ്റ്, ഇപ്പം ഞാൻ ജിത്തു സാർ ആശീർവാദ് അവരുടെ ഒരു ടീമിൽ ഇപ്പം മൂന്നാമത്തെ സിനിമയാണ് നേര്.
അതെ അതെ,
അപ്പോൾ അറിയാം, അപ്പോൾ രണ്ട് പടം ഞങ്ങൾ ഓൾറെഡി ഇങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ ജിത്തു സാറും ഫാമിലിയായിട്ട് ഞാൻ വളരെ അടുത്തൊരു ബന്ധമുണ്ട്, ആളുടെ ഫാമിലിയായിട്ടും. അപ്പോൾ സാറൊരു പടത്തിലിപ്പോൾ ജസ്റ്റ് അതിലൊന്ന് അതിഥി ഒരു അതിലൊന്ന് നടന്നു പോണൊരു വേഷം എന്ന് പറഞ്ഞാൽ ഞാൻ ഇനിയും ചെയ്യുന്നൊരു ടൈപ്പ് അങ്ങനത്തെ ഒരു ബന്ധമാണ്. ഞാൻ ഇൻ കേസ് ഇപ്പോൾ സെറ്റിലാണെങ്കിലും ഇപ്പം കൂമൻ്റെ ഷൂട്ട് നടക്കുന്ന സമയത്ത് ഞങ്ങളന്ന് 12th Man കഴിഞ്ഞിരിക്കുന്ന, അത് കഴിഞ്ഞിട്ട് പിന്നെ കൂമൻ്റെ ഷൂട്ട് നടക്കുന്നത്. അപ്പോൾ ഞങ്ങളന്ന് എല്ലാവരും പ്ലാൻ ചെയ്തത് സാറിൻ്റെ സെറ്റിലേക്ക് പോവാം. അങ്ങനെ വെൽക്കമിങ് ഒന്നുമല്ല, എല്ലാവർക്കും അങ്ങനെ ഒരു വെൽക്കമിങ് ആയിട്ടുള്ളൊരു അങ്ങനെ നമുക്ക് പെട്ടെന്ന് പോയി സെറ്റിൽ ഷൂട്ട് കാണാൻ പറ്റുന്നൊന്നുമല്ല അവരുടെ. പക്ഷെ ഞങ്ങൾ വരാമെന്ന് പറയുമ്പോൾ സാർ വെൽക്കമിങ്, വരൂ ഷൂട്ട് കാണാം. ഇപ്പം ഇൻ കേസ് അങ്ങനെ കൂമൻ്റെ ഷൂട്ടിൽ പോവാണ്, പെട്ടെന്ന് എന്തെങ്കിലും ഒരു നമ്മുടെ കൈ എന്തെങ്കിലും വെക്കണമെന്ന് പറഞ്ഞാൽ സജഷനിൽ അതിലൊന്ന് സജഷനിൽ നിൽക്കുമെന്ന് പറഞ്ഞാൽ പോലും പോയി നിൽക്കുന്നൊരു ബന്ധമുണ്ട്.
അത്രയും നല്ല ആണ്.
റാപ്പാണ്. ഞങ്ങൾ ആ ഒരു ഫാമിലിയായിട്ട് നല്ല ബന്ധമുണ്ട്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് സാർ എന്നെ ഷൂട്ട് തുടങ്ങി പകുതിയപ്പോഴാണ് എന്നെ വിളിക്കുന്നത് തന്നെ, ഒന്ന് വരുമോ? അപ്പം ഞാൻ അതിനെന്താ വരാലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി ചെയ്തൊരു സംഭവം. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് എൻ്റെ അടുത്ത് ഇങ്ങനൊരു കഥ എന്താണെന്നൊക്കെ എൻ്റെ അടുത്ത്, അത് നോർമലി എല്ലാവരുടെ ഞങ്ങളടുത്ത് ഷെയർ ചെയ്തപ്പോൾ കഥ എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞു.
ആ,
അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ഞാൻ ചെയ്യാം സാർ, നോ പ്രോബ്ലം. നമുക്ക് സാറിൻ്റെ ഒരു ഭാഗം, സിനിമയുടെ ഒരു ചെറിയൊരു ഭാഗം പോലെ ആവാൻ എത്രയോ പേര് ആഗ്രഹിക്കുന്നുണ്ടാവും.
അതെ.
അപ്പം നമുക്ക് അത്രയും ഒരു ഫാമിലിയിലൊരു ബന്ധമുള്ള ആളെ, നമ്മുടെ ഫാമിലിയിൽ നടക്കുന്ന ഒരു സിനിമ, ഫാമിലിയുടെ ഒരു സിനിമയാണ്. അപ്പം ആ ഒരു ബന്ധത്തിൽ അങ്ങനെ ചെയ്തതാണ്. അപ്പം എൻ്റെ അടുത്ത് കഥ പറഞ്ഞപ്പോൾ തന്നെ നല്ല, ഞാൻ പറഞ്ഞത് എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഹിറ്റെന്നല്ല, നമുക്ക് സാറത് ഒരു സാറിൻ്റെ സിനിമകളറിയാം, എങ്ങനെ പോയാലും പക്കയായിട്ട് അത് ഡയറക്ഷൻ ഭയങ്കര രസമാണ്.
ഇത്ര ഹിറ്റാകുമെന്ന് എക്സ്പെക്ട് ചെയ്തിരുന്നോ?
അദ്ദേഹത്തിൻ്റെ കഥ പറയുന്നേക്കാൾ രസമാണ് ഡയറക്റ്റ് ചെയ്യുന്നത് ജിത്തു സാറിൻ്റെ. അപ്പോൾ അത് അന്ന് കേട്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, സാർ ഇത് ഡയറക്റ്റ് ചെയ്ത് വരുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ.
സാറ് തന്നെ ഒന്ന് രണ്ട് ഇന്റർവ്യൂസിൽ പറയണ്ടായിരുന്നു കഥ പറയാൻ പുള്ളി അത്ര.
സാറ് കഥ പറയുമ്പോൾ നോർമലായിട്ട് ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് അങ്ങ് പറഞ്ഞു, ഇല്ല ഒന്നുമില്ല, ഇതൊരു എൻ്റെ അടുത്ത് പറയുമ്പോൾ തന്നെ അങ്ങനെ പറഞ്ഞത്, ഇത് ഒരു ക്വാർട്ടർ റൂമിൽ നടക്കുന്ന ഒരു ഡ്രാമ ഒരു പരിപാടിയേ ഉള്ളൂ, അത് എല്ലാവരും ഇങ്ങനെ കുറച്ച് പേര് വന്ന് പോകും. അപ്പോഴും നമുക്ക് കേൾക്കുമ്പോൾ ഓക്കെ സാർ എന്താ അങ്ങനെ സിമ്പിളായിട്ടാണ് പറയുന്നത്, പക്ഷെ അത് ഡയറക്ഷനിലാണ് അതിൻ്റെ മാജിക് ഇരിക്കുന്നത് എപ്പോഴും. അത് ഏത് കഥയാണെങ്കിലും എനിക്കതങ്ങനെ ജിത്തു സാറിൻ്റെ ഒരു ഇത് തോന്നിയിട്ടുണ്ട്, ഡയറക്ഷൻ്റെ ഒരു മികവ്. അപ്പം അങ്ങനെ കഥ കേട്ടു.
ഇതിപ്പോ നിങ്ങളുടെ മൂന്നാമത്തെ, അതെ, ആദ്യം 12th മാനും.
അതെ അതെ, ആ ആദ്യം 12th Man, പിന്നെ നേരില്ല ചെയ്തു.
ഈ 12th Man നിങ്ങളൊരു വെക്കേഷൻ വൈബായിരുന്നുണ്ടാവില്ലേ?
അതാ പറഞ്ഞത്, അതിൻ്റെ ഒരു ബന്ധമാണ് പിന്നീട് അങ്ങോട്ട് നമുക്കൊരു ഫാമിലി ഫീലായി പോയത് എല്ലാവർക്കും.
ആ, അപ്പോൾ വഴക്കൊക്കെ കിട്ടാറുണ്ടോ പുള്ളിയുടെ കയ്യിൽ നിന്ന് ആ സമയത്ത്? നിങ്ങൾ ഏതാണ്ട് ഒരേ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരായിരുന്നുണ്ടാവില്ലേ?
അതെ അതെ അതെ, വഴക്ക് കേട്ടത് അതിലൊരു ശരിക്കും ഞങ്ങളിപ്പോഴും സമ്മർ ഇൻ ബത്‌ലഹേം സിനിമയൊക്കെ വരുമ്പോൾ ഞാൻ എപ്പോഴും എനിക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യുന്നത് 12th മാനാണ്.
നിങ്ങളുടെ ഒരു സമ്മർ ഇൻ ബത്‌ലഹേം ആയിരുന്നുണ്ടോ?
ശരിക്കും അതേ ഒരു മഞ്ഞ് മൂടിയ സ്ഥലവും ഭയങ്കര അതേ വൈബായിരുന്നു.
അതെ അതെ.
എല്ലാവരും അവിടെ തന്നെ നിന്ന് കോവിഡ് സമയത്ത് നടന്ന ഷൂട്ടാണ്.
ആ.
അപ്പോൾ പുറത്ത് പോകാൻ പറ്റില്ല, വൺസ് നമ്മൾ അതിലേക്ക് എൻ്റർ ചെയ്താൽ പിന്നെ പുറത്തേക്ക് ഞങ്ങൾ പോയിട്ടില്ല. ഒരു ബിഗ് ബോസ് പോലെ അതിൻ്റെ അകത്ത് തന്നെ എല്ലാവരും നിന്നിട്ടുള്ളൊരു സിനിമയായിരുന്നു. അപ്പോൾ ശരിക്കും രസമുള്ളതായിരുന്നു. അപ്പോൾ ആ ഷൂട്ടിൻ്റെ സമയത്ത് ഇടയ്ക്കൊക്കെ വഴക്ക് കേട്ടിട്ടുണ്ട്.
ഉം.
ഞങ്ങളിങ്ങനെ എല്ലാവരും ഓടും, ലേറ്റ് ആവും. അങ്ങനെ സാറിൻ്റെ പക്കയാണ്, സാറും സാറിൻ്റെ ടീമും ഡയറക്ഷൻ ടീമും എല്ലാവരും ഓൺ ടൈമാണ്.
ഉം.
അവിടെ ഒരു ചെറിയൊരു ഷൂട്ടിൻ്റെ സമയത്ത് അങ്ങനെ തമാശ കളികളൊന്നുമില്ല.
ഉം.
അപ്പോൾ അത് ആ സമയത്ത് എല്ലാവരും പക്കയായിരിക്കണം. അപ്പോൾ 7 മണിക്ക് ഫസ്റ്റ് ഷോട്ട് പറഞ്ഞ് എല്ലാവരും ഓടി അവിടെ എത്തിയിരിക്കണം. അപ്പോൾ അതിനുള്ള ഞങ്ങൾ ഓട്ടമൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം എല്ലാവരും ഒരുമിച്ച് ആ സമയത്ത് എത്തിക്കണ്ടേ. അപ്പോൾ അതെല്ലാവരും ഒരുപോലെ എത്തിയിരുന്നു.
ഇത്രയും സ്റ്റാർ കാസ്റ്റ് ആണോ?
അതെല്ലാവരും എത്തിയിരുന്നു. അത് സാറിൻ്റെ ഒരു ക്യാപ്റ്റൻ്റെ ഒരു മിടുക്ക് ആണ്.
ഇപ്പോഴും ആ ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ അതിലെ ബാക്കി കോസ്റ്റാർസ് ഒക്കെ ആയിട്ട്?
ആ ഉണ്ട് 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 ഉണ്ട്. ഞങ്ങൾ കുറച്ച് പേര്, കാരണം കൊച്ചിയിലുള്ളവർ, അത് ബാക്കിയുള്ളവരിപ്പോൾ ബാക്കി പ്രിയങ്ക ചേച്ചിയാണെങ്കിലും ലിയാണ് കുറച്ച് പേരൊക്കെ തൃശ്ശൂരും പിന്നെ ട്രിവാൻഡ്രം അങ്ങനെയൊക്കെയാണ്.
ആ. ഉം.
അപ്പം കൊച്ചിയിലുള്ളവർ ചില സമയത്തൊക്കെ കൂടാറുണ്ട് ഞങ്ങൾ.
ഇനി ഒരു ചെറിയ ടാസ്ക്കാണ്. അതിഥിയുടെ ഒപ്പം വർക്ക് ചെയ്ത കുറച്ച് നടീനടന്മാരുടെ പേര് ഞാൻ പറയും. അവർ അതിഥിയുടെ വീട്ടിൽ ഒരു അതിഥിയായിട്ട് വരികയാണെങ്കിൽ, ഗസ്റ്റായിട്ട് വരികയാണെങ്കിൽ അവർക്ക് എന്തായിരിക്കും കൊടുക്കുക എന്ന് പറയണം. എന്തെങ്കിലും ആവും, അപ്പോൾ ഫുഡോ എന്തെങ്കിലും ഒരു ഷോ പീസോ ഗിഫ്റ്റോ അങ്ങനെ എന്ത് വേണമെങ്കിൽ.
ആ ആ ആ ആളുകളെ പേര് കേട്ടിട്ട് പറയാം.
എന്ത് കൊടുക്ക?
പ്രണവും മോഹൻലാലും ഒന്നിച്ച് വരികയാണെങ്കിൽ
അയ്യോ, സദ്യ കൊടുക്കാം. ആ, സദ്യപ്രിയരല്ല, അവർ വരുമ്പോൾ തന്നെ ഒരു ആട്ടിത്തുള്ള രണ്ടുപേരല്ല, ഊണ് സദ്യ തന്നെ ഇരിക്കട്ടെ.
രണ്ടുപേരും നല്ല സദ്യപ്രിയരാണോ? ആ, ചാക്കോച്ചൻ
ചാക്കോച്ചൻ നല്ല സ്വീറ്റാണ് ചാക്കോച്ചൻ, അതുകൊണ്ട് നല്ല സ്വീറ്റ്സ് എന്തെങ്കിലും കൊടുക്കാം വരുമ്പോൾ.
സ്വീറ്റ്സ് എന്തെങ്കിലും കൊടുക്കാം. മഞ്ജു വാര്യർ
അയ്യോ, മഞ്ജു ചേച്ചിക്ക് എന്ത് കൊടുക്കാം? മഞ്ജു ചേച്ചിക്ക് എന്തെങ്കിലും നല്ല ജ്യൂസൊക്കെ. ആ,
ഫിറ്റ്നസ്,
ഇപ്പോഴും അതെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
അതെ അതെ, മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. സുരാജ് വെഞ്ഞാറമൂട്,
സുരാജ് നല്ല ഫിഷ് കറി, ഫിഷ്.
ആ ഫിഷിൻ്റെ ആണോ?
ആ, ഞങ്ങൾ ഷൂട്ടിൻ്റെ സമയത്ത് ഫിഷൊക്കെ വാങ്ങിച്ചൊക്കെ തരുന്ന ആളാണ്. ഫിഷ് ഇഷ്ടമായിരിക്കും. ഫിഷ് എന്തെങ്കിലും വെച്ചിട്ടില്ല, ഫിഷും ചോറും കൊടുക്കുക, ഫുഡ് കൊടുക്കുക.
എല്ലാവർക്കും ഫുഡാണ്. ആസിഫ് അലി
എനിക്കങ്ങനെ ഇതുപോലെ ചായ എന്തെങ്കിലും കൊടുക്കാം.
ബാക്കി സദ്യ.
അല്ല, നല്ല ചൂട് ചായ, ചായ കുടിക്കട്ടെ, നല്ല ചൂട് ചായ കുടിക്കട്ടെ.
ആ, ആസിഫൊക്കെ കേട്ട് കഴിഞ്ഞാൽ വിചാരിക്കുന്നത് എന്തായാലും എനിക്ക് മാത്രം ചായ തന്നു.
അല്ല, ഇന്ന് കുഴപ്പമില്ല, ചായ ആ മാറ്റി മാറ്റി പിടിക്കാലോ എന്ന് കരുതിയിട്ടാ.
ഇനി ലാസ്റ്റ് ഇതിൽ വരാനിരിക്കുന്ന ഹണ്ട് സിനിമയിലെ കോസ്റ്റാർ ഭാവന.
അയ്യോ, ഭാവനേച്ചിക്ക് കപ്പ ഫ്രൈ കൊടുക്കും ഞാൻ.
ഓ, കപ്പ.
കപ്പ ചിപ്സ് ഭയങ്കര ഇഷ്ടമാണ്. കപ്പ ചിപ്സ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പണ്ട് ചേച്ചിയുടെ വീട്ടിൽ പോകുമ്പോൾ ഒരു ടെഡി ബിയറും അതുപോലെ ഒരു കപ്പ ചിപ്സ്, അത് എപ്പോഴോ പറഞ്ഞ് കേട്ടിട്ടാണ് കൊള്ളി വറുത്ത.
നിങ്ങളുടെ മൂന്നാമത്തെ ഒന്നിച്ചുള്ള സിനിമയല്ലേ ഇത്?
ആ, അതെ അതെ അതെ, ആംഗ്രി ബേബീസ് Adventures ചെയ്തു.
ആംഗ്രി ബേബീസ്, അഡ്വഞ്ചേഴ്സ്. ആ, അപ്പൊ കുറച്ചുകൂടി അറിയുണ്ടാവും.
പിന്നെ അപ്പം കപ്പ കൊള്ളി വറുത്തതെന്നാണ് പറയുക ഞങ്ങൾ തൃശ്ശൂർ അതിനെ.
ആ, പുള്ളിക്കാരി പക്കാ തൃശ്ശൂർ ആളാണ്.
അത് ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. ആ, ഞാനും തൃശ്ശൂരാണല്ലോ. ഞങ്ങൾ കൊള്ളി വറുത്തതെന്ന് പറയാം അതിനെ. കപ്പ ചിപ്സ് അത് കൊടുക്കും, അത് ഇഷ്ടമായിരിക്കും. ആസിഫ് ഖായുടെ ഇഷ്ടം എനിക്ക് അറിയില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ ചായയിൽ ഒതുക്കിയതല്ലാണ്ട് എനിക്ക് അറിഞ്ഞൂടാ ആസിഫ് ഖായ്ക്ക് എന്താ ഇഷ്ടം എന്നുള്ളത്.
ആ, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. ഹണ്ടിലേക്ക് വരികയാണെങ്കിലേ ഈ ഷാജി കൈലാസ് എന്ന് പറയുന്ന അത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു ഡയറക്ടർ, അതിൻ്റെ പോസ്റ്റേഴ്സൊക്കെ കാണുമ്പോൾ ഒരു സൈക്കോളജിക്കൽ ത്രില്ലർ വൈബാണ്.
അതെ, ആ അതെ അതെ, സൈക്കോളജിക്കൽ ത്രില്ലർ തന്നെയാണ്.
അങ്ങനെയാണോ പടം? കൂടുതൽ എന്തെങ്കിലും റിവീൽ ചെയ്യാൻ
കൂടുതൽ അതിൻ്റെ റൈറ്റർ പറയുന്നതായിരിക്കും നല്ലത്. അല്ല, സൈക്കോളജിക്കൽ ത്രില്ലറാണ്, അതിലൊരു ഹൊറർ എലമെൻറ്റും വരുന്നുണ്ട്. എന്നാൽ അങ്ങനെ കംപ്ലീറ്റ് അങ്ങനെ ഹൊറർ മൂവി അങ്ങനെയും പറയാൻ പറ്റില്ല. ഇതന്നെ സൈക്കോളജിക്കൽ ത്രില്ലർ തന്നെയാണ് അതിനെ പെർഫെക്റ്റ് ആയിട്ട് അതിനെ വിളിക്കാവുന്നത്.
അതിൻ്റെ ഒരു കറക്റ്റ്
അത് തന്നെയാണ് ജോണർ, ആ ജോണർ തന്നെയാണ്.
ആ ഒരു ജോണറിലാണ്. ആദ്യത്തെ നായികാവേഷം അതിഥിയുടെ അലമാര സിനിമയിൽ മിഥുൻ മാനുവലിൻ്റെ കൂടെയായിരുന്നു. പുള്ളി ഇപ്പോൾ മലയാളത്തിലെ ഏറ്റവും ഡിമാൻഡുള്ളൊരു റൈറ്റർ ഡയറക്ടറാണ്.
അതെ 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 അതെ.
ഇപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ടോ? പറയാറുണ്ടോ പുതിയ പടം വരുമ്പോൾ പറയണമെന്നൊക്കെ?
വല്ലപ്പോഴും ഇൻസ്റ്റയിലൊക്കെ ഞാൻ പിന്നെ കോണ്ടാക്ട് മെയിൻറ്റെയിനിങ്ങിൽ വളരെ ബാക്കിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെപ്പോഴെങ്കിലും എന്നെ കണ്ടാൽ തന്നെ ചോദിക്കും, നീ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിക്കും. പലരും ചോദിക്കും വലിയ ജാട അല്ലെങ്കിൽ ഒരു മൈൻഡില്ല എന്നും പറയാറുണ്ട്. പക്ഷെ എനിക്കത് പണ്ടും അങ്ങനെ തന്നെയാണ് ഞാൻ, എൻ്റെ നേച്ചർ.
ആ, ചിലരുടെ നേച്ചർ ആയിരിക്കുമല്ലോ. ആ,
എനിക്കത് സിനിമയ്ക്ക് വേണ്ടി മാറാനുള്ള ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. മാറിക്കഴിഞ്ഞാൽ പക്കാ ഞാൻ ഭയങ്കര ആർട്ടിഫിഷ്യലായി പോകും, ഫേക്കാകാൻ എനിക്ക് തീരെ താല്പര്യമില്ല.
ഫേക്ക് ആണോ ഉള്ളത്?
പക്ഷെ എൻ്റെ ഉള്ളിൽ എപ്പോഴും അവരുടെ നന്ദിയും സ്നേഹമൊക്കെ എപ്പോഴും ഉണ്ട്. അത് ഒരിക്കൽ ഞാനിങ്ങനെ ഏതോ ഒരു ഇൻ്റർവ്യൂവിൽ കൊടുത്തപ്പോഴാണ് മിഥുൻ ചേട്ടനെ പറ്റി പറഞ്ഞപ്പോൾ മിഥുൻ ചേട്ടൻ അത് വായിക്കാനിടയായി മാഗസിനിൽ വായിച്ചിട്ട് ആളെന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ എന്നെയൊക്കെ ഓർക്കുന്നുണ്ടല്ലേ, നീ മാഗസിൻ ഞാൻ ആ നന്ദി ഇപ്പോഴും ഉണ്ട്. പക്ഷെ എനിക്കത് എന്നും ഡെയിലി വിളിച്ച് പുതുക്കാനുള്ള ഒരു കഴിവ് പണ്ടുമില്ല എനിക്ക്. പണ്ട് നമ്മൾ സിനിമ ഒന്നും ചെയ്യാത്തതുകൊണ്ട് ആരും അതിനെപ്പറ്റി പറഞ്ഞില്ല. ഇപ്പോൾ സിനിമ ചെയ്യുമ്പോൾ എല്ലാവരും അതിനെ കണക്ട് ചെയ്തൊക്കെ പറയുമല്ലോ, ഒരു പടം ചെയ്തപ്പോഴേക്കും ആളങ്ങ് മാറി എന്നൊക്കെ പറയും. പക്ഷെ ഞാൻ അങ്ങനെയാണ്.
പക്ഷെ ഫോളോ അപ്പ് ചെയ്യാറുണ്ടല്ലോ ഇപ്പോൾ പുള്ളിയുടെ വർക്ക് ആണ്.
ഇൻസ്റ്റഗ്രാം അങ്ങനെ വർക്ക്. പിന്നെ ഞാൻ ആളുടെ മൂവിയൊക്കെ ഞാൻ ഫസ്റ്റ് ഡേ പോയി കാണും.
ആ
എൻ്റെ സ്നേഹങ്ങളൊക്കെ അങ്ങനെ, എനിക്കത് വേറെ രീതിയിൽ എനിക്ക് അറിയില്ല പ്രകടിപ്പിക്കാൻ. അപ്പം ഞാൻ ഫസ്റ്റ് ഡേ പോയി തിയേറ്ററിൽ തന്നെ പോയി കാണും. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ എന്തെങ്കിലുമൊക്കെ അതുണ്ടെങ്കിൽ ഷെയർ ചെയ്യും, പറയും, അങ്ങനെയൊക്കെ.
സിനിമയിലല്ലാതെ അതിഥിയുടെ രണ്ട് വളരെ പോപ്പുലർ ആയിട്ടുള്ള വർക്ക് എന്ന് പറയുന്നത് യേ ലവ്, പിന്നെ എൻ്റെ നാരായണിക്ക്, ഇത് രണ്ടും മ്യൂസിക്കൽ ഷോർട്ട് ഫിലിംസ് നമുക്ക് പറയാം.
ആ അതെ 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 അതെ
ഇപ്പോൾ ഒരു കാലത്ത് ഇപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ ഹോസ്റ്റൽ ഡേയ്സിലൊക്കെ ഈ യേ ലവ് ആൽബം ഫുൾ എല്ലാവരുടെയും ഹോസ്റ്റൽ റൂമിൽ നിന്ന് കേൾക്കാൻ പറ്റുന്നൊരു സംഭവമായിരുന്നു.
അതെ അതെ അതെ.
അപ്പോൾ ഇപ്പോഴും അതിൻ്റെ പേരിൽ ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്യുകയും അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും മെസ്സേജസ് വരാറൊക്കെ ഉണ്ടോ?
ആ എന്നെ ഇപ്പോഴും പുറത്ത് പോകുമ്പോൾ വിളിക്കുന്നത് ഇപ്പോൾ നാരായണിയാണ്.
ആ അതിപ്പോൾ എനിക്ക് തോന്നുന്നു 9.4 മില്യൺ എങ്ങാണ്ടാണ് അതിൻ്റെ വ്യൂസ്.
ഞാനിപ്പോൾ സിനിമ ചെയ്തിട്ടുണ്ടെങ്കിലും ആണോ? ആ അതല്ലേ, ഞാനൊരു 7 വരെയൊക്കെ കണ്ടിരുന്നു, പിന്നെ അങ്ങ് വിട്ടു.
ആ
അപ്പം നാരായണീന്ന് ഇപ്പോഴും വിളിക്കുന്നവരുണ്ട്. നാരായണീന്ന് ആ പേരിൽ പലരും എന്നെ വിളിക്കുന്നത്.
എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുണ്ട് അതുകൊണ്ട്.
ഇപ്പോൾ ഏതെങ്കിലും ഒരു ഫോട്ടോ ഇട്ടാൽ പോലും അതിൽ ഏതെങ്കിലും ഒരു ആൾ കമൻറ്റ്, ഒരു നാരായണി കമൻറ്റ് എപ്പോഴും ഇല്ലാതെ ഉണ്ടാവില്ല. അപ്പോൾ അത് ഭയങ്കര സന്തോഷം തോന്നുന്നു. സിനിമയുടെ പേരിനേക്കാളും കൂടുതൽ അങ്ങനെ ഒരു, കാരണം ആളുകളിലേക്ക് അന്ന് റീച്ചായ ഒരു കോവിഡ് ടൈമിൽ അത്രയും വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു ഷോർട്ട് മൂവി അല്ലേ.
അതെ, ആ കോവിഡ് ടൈം നല്ല റിലേറ്റബിളും ആയിരുന്നു.
അപ്പോൾ അത് ഭയങ്കര എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം.
അതെ അതെ അതെ.
ആ പേരിൽ അറിയാറുണ്ട്. ഏലവാണെങ്കിലും പറയും പലരും കാണുമ്പോൾ എനിക്ക് അതിലെ ആ പാട്ട് ഇപ്പോഴും ഏതെങ്കിലും ഹോട്ടലിലോ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിലൊക്കെ പോകുമ്പോൾ അതിലെ പാട്ടായിരിക്കും ചിലപ്പോൾ ചിലർ നമ്മളെ കാണുമ്പോൾ ചിലപ്പോൾ പാട്ടൊക്കെ മാറ്റുമ്പോൾ ഇത് വെക്കും.
ആ ബീച്ച് സീനും.
അപ്പം അതൊക്കെ ഭയങ്കര സന്തോഷമാണ്.
ഇപ്പോൾ യേ ലവില് ബെസ്റ്റ് ഫ്രണ്ടിനെ പ്രണയിക്കുന്ന നായികയാണല്ലോ അതിൽ.
ആ അതെ, ബെസ്റ്റ് ഫ്രണ്ട്, ഫ്രണ്ട്സ്, ശരി, അതെ അതെ.
ആ സിദ്ധാർത്ഥ് മേനോൻ ചെയ്ത ക്യാരക്ടർ. അതെ, റിയൽ ലൈഫിലേക്ക് വരുമ്പോൾ അതിഥി എങ്ങനെയാണ് റിലേഷൻഷിപ്സിനെ കാണുന്നത്?
ഇപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ എനിക്കിപ്പോഴും അറിയില്ല എങ്ങനെയാണ്, ഫ്രണ്ടായിട്ട് വേണോ കല്യാണം കഴിക്കാൻ, അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല.
ചിന്തിച്ച് ആ
ഇപ്പോൾ കറക്റ്റ് ഒരാളാണെങ്കിൽ അത് മുമ്പിൽ വരുമല്ലോ എപ്പോഴെങ്കിലും.
ആ
അത് ഫ്രണ്ടാവണമെന്നല്ല, എപ്പോഴെങ്കിലും വരും മുമ്പിൽ. അതപ്പോൾ അതാണ് ഞാൻ റിലേഷൻഷിപ്പിൽ വിശ്വസിക്കുന്നത്.
മൊമെന്റ് ഓഫ് ലവ് അപ്പം
അല്ല, മൊമെൻ്റ് ഓഫ് ലവ് എന്നല്ല, നമുക്കൊരാളെ പിന്നെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുമായിരിക്കും. നമുക്കിപ്പോൾ നമ്മൾ ചിന്തിച്ചു കൂട്ടിയതൊന്നും ആയിരിക്കില്ല.
കണക്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ.
നമ്മളിപ്പോൾ 5 വർഷം മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല എപ്പോഴും.
ആ
അതായത് അത് സത്യമാവണമെന്നില്ല നമ്മൾ വിചാരിക്കുന്നത്, മാറിക്കൊണ്ടിരിക്കും. അപ്പം ഇതൊക്കെ ശരിക്കും സംഭവിക്കാനുള്ളതൊക്കെ കറക്റ്റ് ആ ടൈമിൽ സംഭവിക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ റിലേഷൻഷിപ്പ് ആണെങ്കിലും മുമ്പോട്ട് പോവുക, അത് റിലേഷൻഷിപ്പ് ആണെങ്കിലും ചെറിയ ഇപ്പോൾ കാര്യങ്ങളാണെങ്കിലും നടക്കേണ്ട ആ സമയത്ത് നടക്കും.
നമ്മൾ ചെയ്യേണ്ട. ആ ഇപ്പൊ ഹണ്ട് അല്ലാതെ വേറെ ഏതാ നമുക്ക് ഇനി വരാനിരിക്കുന്ന?
ഇനി റിലീസാവാനുള്ള ഞാനും സുരാജേട്ടനും റോഷൻ മാത്യുവും കൂടെ അഭിനയിച്ചൊരു മൂവി ലിക്കർ ഐലൻഡ് എന്ന് പറഞ്ഞിട്ട് ഗോകുലം മൂവീസിൻ്റെ, ഇനി അത് റിലീസാവാനുണ്ട്. പിന്നെ ഞാനും ഈ പറഞ്ഞ പോലെ 12th മാനിൽ ഞങ്ങൾ പെയറായിരുന്ന അനുമോഹൻ അനുചേട്ടനും ഞങ്ങൾ രണ്ടുപേരും കൂടെ അഭിനയിച്ചൊരു ബിഗ് ബെൻ എന്ന് പറഞ്ഞൊരു മൂവി, അതും റിലീസാവാനുണ്ട്.
ആ
പിന്നെ ഒന്ന് രണ്ട് പടം കൂടി ഇങ്ങനെ നടക്കുന്നത്.
ഈ ഇതുപോലത്തെ ഷോർട്ട് ഫിലിംസ് പോലെ വേറെ പാരലലി ചെയ്യുന്നില്ല അത്?
ഇല്ല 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 ഇല്ല, അത് അന്ന് ആ സമയത്ത് കോവിഡ് സമയത്ത് ഒരെണ്ണം ചെയ്തു.
ആ, ശരി. ഇപ്പോൾ ഡയറക്ഷനോ സ്ക്രിപ്റ്റിങ്ങോ അങ്ങനത്തെ ഏരിയാസിൽ എന്തെങ്കിലും ഇൻട്രസ്റ്റ്?
ഇല്ല ഇല്ല ഇല്ല, ഇപ്പം അങ്ങനെ സ്ക്രിപ്റ്റിങ് തീരെയില്ല. ഡയറക്ഷൻ എനിക്കിഷ്ടമാണ്. ഞാൻ ചെയ്യുമ്പോൾ അങ്ങനെ ആരെങ്കിലും ചെയ്യുമ്പോൾ ഞാനത് ശ്രദ്ധിക്കാറുണ്ട്. എനിക്കിഷ്ടമാണ്, പക്ഷേ എനിക്ക് ചെയ്യാൻ ഒബ്സർവ് ചെയ്യാൻ ഇഷ്ടമാണ് ഡയറക്ഷൻ്റെ.
ഒബ്സർവ് ചെയ്യാൻ ഇഷ്ടമാണ്,
പക്ഷേ പ്ലാനൊന്നുമില്ല. ഉള്ള പണി അല്ല, ഇപ്പോൾ ഉള്ള പണി വൃത്തിയിൽ പറഞ്ഞാൽ നല്ല ചെയ്യാൻ പറ്റട്ടെ എന്നാണ് ഇപ്പോൾ ആഗ്രഹം.
but in long time maybe അല്ലേ? വൃത്തിയിൽ. ഓക്കെ, അപ്പോൾ ആർട്ടിൻ്റെ പല ഏരിയാസും എക്സ്പ്ലോർ ചെയ്യാൻ സാധിക്കട്ടെ.
അതെ, thank you, thank you so much.
Best wishes.